Left right പീച്ചേ മുട്ട് വായേ മുട്ട് left right left right left right left right left right left.
ഹോയ്. ഹോയ്. Left, right, left, right. ഡാ, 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 ഡാ. ഇവിടെ വാടാ. ആഹാ.
എന്താ സാറേ?
വയറ് കുറയ്ക്കാനുള്ള വഴി പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് നീ ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞിട്ട് നീ അങ്ങ് ലെഫ്റ്റ് ആകാൻ നോക്കുന്നു. മാറി നിക്കടാ അങ്ങോട്ട്, മാറി നിക്കടാ അങ്ങോട്ട്.
സാറേ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്.
ആ,
പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് എന്നെ എവിടാ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്?
അത് നിനക്ക് നീ അറിഞ്ഞില്ലേ സംഭവം?
ഇല്ല.
എടാ, നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ മണ്ടയിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു മരം മറിഞ്ഞു വീണു.
ആ
അന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനിലാണ് തകർന്നു പോയില്ലേ?
ആ
അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനായിട്ട് വാടകയ്ക്ക് എടുത്തേക്കുന്നതാണ് ഈ വീട്.
ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീടാ?
ആ അതെ അതെ, നീ പൊക്കോ.
ആ
ഞാനിതിന്റെ വാടക എങ്ങനെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുന്നുള്ള ടെൻഷനിലാ ഞാനേ.
അയ്യോ സാറേ, മണ്ടൻ തന്നെ സാറ്. അങ്ങനെയല്ല, വെളിയിലോട്ട് ചെന്നിട്ട് ഇങ്ങനെ ഊതിപ്പിക്കുന്ന സാധനം വെച്ച് ഊതിച്ചു കഴിഞ്ഞാൽ സാറിന് എത്ര രൂപ ഉണ്ടാക്കാം?
ആ ഊതിപ്പീരോ?
ഓ അല്ല, ഈ മറ്റേ ബ്രീത്തല്ലേ?
എന്തോന്നാ? ഓ മറ്റേ മദ്യ.
ആ അതെ അതെ.
എടാ അതെടുത്ത് മറിച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പിള്ളേരുടെ ഫീസ് എങ്ങനെ അടയ്ക്കും പറ.
ഓഹോ അത് ശരി.
ആ ആ ആ
അതിലും എന്നാ പത്ത് പതിനഞ്ച് ഹെൽമെറ്റ് വേട്ട നടത്തിക്കൂടെ?
എടാ നീ ഒരു പ്രതിയാണെങ്കിലും നിനക്ക് ഭയങ്കര വിവരം കേട്ടോ. അടിക്കുന്നില്ല ഞാൻ കേട്ടാ.
അവിടുന്ന്.
ഒരു മിനിറ്റ്,
ആ
ഒരു മിനിറ്റ്. ഹലോ, ആ എന്നാടി? ഞാൻ സ്റ്റേഷനില്. നിന്നോട് പറഞ്ഞിട്ടില്ലേടി ആവശ്യമില്ല, ഞാൻ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഇച്ചിരി നീ ഫോൺ വെക്ക കേട്ടാ. ഇന്റർജോയ്.
സാറേ, ആരാ സാറേ?
ആ വീട്ടിൽ നിന്ന് പെണ്ണുമ്പളയാന്നേ.
സിസി
ഞാൻ ഡ്യൂട്ടിക്ക് എന്നറിയാലോ അപ്പൊ വിളിക്കും.
ആ
എന്നിട്ട് പറയും ആവശ്യമില്ലാത്ത അത് മേടിച്ചോണ്ട് പോവാ, ഇത് മേടിച്ചോണ്ട് പോവാ, പെട്ടെന്ന് വന്ന്. ഇപ്പൊ തന്നെ ആണെങ്കിൽ കൊച്ചു നഴ്സറി പോകുന്നില്ല, അവന് കിൻഡർ ജോയ് മേടിച്ചോണ്ട് ഇപ്പൊ അങ്ങോട്ട് ചെല്ലാൻ.
ആ സാർ അങ്ങനെ പറയരുത്.
ഇവളൊക്കെ കാലവാരി അടിക്കുമല്ലേ വേണ്ടത്.
നമ്മൾ ഭാര്യമാരെ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഭാര്യമാരെന്ന് പറയുന്ന കുടുംബത്തിന് നിലവിളക്കാണ്, ഐശ്വര്യമാണ്. ഞാനൊക്കെ പണി കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോഴത്തന്നെ അവളിങ്ങനെ ഉമ്മറക്കൊല്ലയിൽ ഇങ്ങനെ ഒരു നിപ്പാണ്. എന്നിട്ട് ചേട്ടാ എന്നുള്ളൊരു വിളി, ആ വിളി കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് സാറേ. പിന്നെ സാർ അങ്ങനെ പറയരുത്, അവരങ്ങനെ ഒരിക്കലും അങ്ങനെ പറയാനും പാടില്ല കേട്ടാ.
നീ വന്നേ
അവരില്ലാതെ വരുമ്പോഴേ സാറ് നമ്മൾ മനസ്സിലാക്കുള്ളല്ലോ.
പോട്ടെ, ഞാൻ പെട്ടെന്ന് അങ്ങനെ എൻ്റെ ഒരു ഇമോഷനിൽ പറഞ്ഞും പോയി. പോട്ടെ, നിനക്ക് സാരില്ല, പോട്ടെ.
മിസ് ചെയ്യുന്നുണ്ട് സാർ, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആളുകൾ.
എടാ കാര്യല്ലേ, നിൽക്ക്. ഞാൻ ഒരു കാര്യം ചെയ്യ്, നീ വിഷമിക്കൊന്നും വേണ്ട. നീ ഇവിടെ ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അവളെ സുഖമായിട്ട് ജീവിക്കുക. ഒരു ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വാ കേട്ടോ.
ഏ
നീയും ഭാര്യയും കൂടെ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വാ.
അയ്യോ അത് പറ്റത്തില്ല, അവളെ ചവിട്ടി കൊന്നിട്ടല്ലേ ഞാനിങ്ങോട്ട് വന്നത്.
അതെന്താ ഇടിച്ചതിനെ കൂമ്പേ പറ്റും കേട്ടാ. നിന്റെ കളിയും ചിരിയൊക്കെ ഇന്ന് മാറും.
അതന്നെ സാറേ.
ഇങ്ങോട്ട് വരാൻ പോകുന്ന ആരാ നിനക്കറിയാവോ?
ആരാ?
കട്ടപ്പന മുതൽ മൂന്നാർ വരെ തൂത്തുവാരിയ ആളാ.
തൂത്തുവാരാനാണെങ്കിൽ അപ്പുറത്തെ രമണി ചേച്ചിയെ വിളിച്ചാ പോരെ, അവര് നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യും.
എടാ അല്ലെന്ന്, എസ് ഐ സാർ ഇങ്ങോട്ട് വരുമെന്ന്.
പിന്നെ?
ദാ നോക്ക്, ദാ സാറ് വന്നു കഴിഞ്ഞു, നോക്ക്.
സാർ.
അടിപൊളി കിടുക്കനായിട്ടുണ്ട്. ഇപ്പം വീടെ വിരൽ കൊണ്ട് കണ്ട കൃഷ്ണമണി തീർത്ത് റോട്ടിപ്പോയനല്ലോ. ഒന്നുകൂടെ കാണിച്ചാ കാണട്ടെ. അടിപൊളി സല്യൂട്ടായിട്ടുണ്ട്. ഇതാരെ?
അത് പ്രതി.
ഹലോ പ്രദീപ്, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ?
ഹലോ അളിയാ.
അളിയാ, എന്തുകൊണ്ട് വിശേഷം?
പ്രദീപ് പ്രദീപോ നിങ്ങൾ നേരത്തെ അറിയുന്നാണോ സാറേ?
അല്ല, ഇയാളല്ലേ പറഞ്ഞ പ്രദീപാന്ന്?
പ്രദീപല്ല, ഓ പ്രതി, കഞ്ചാവ് വിറ്റുന്നവൻ.
ഇതിനെ ബ്ലഡി ഫുൾ റാസ്കൽ, ആരോടും ചോദിക്കാതെ സംസ്ഥാനം വിൽക്കുവോളാ, വിൽക്കുവോളാ, വിൽക്കുവോ, വിൽക്കുവോ?
അയ്യോ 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 ഇല്ല.
സാർ എന്താ പറഞ്ഞേ സാറേ?
ഇയാളല്ലേ പറഞ്ഞു പഞ്ചാബ് വിറ്റെന്നു.
എന്റെ ദൈവമേ, പഞ്ചാബല്ല കഞ്ചാവ് വിറ്റുന്നാ പറഞ്ഞേ.
കഞ്ചാവ് വിറ്റെന്നോ?
നമസ്കാരം നമസ്കാരം. ഞാനിപ്പോൾ ലൈവ് വന്നിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്.
അയ്യോ
ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. ഇന്നലെ എട്ട് മണിക്കാണ് എന്നെ പിടിച്ചോണ്ട് വന്നത്. എന്നെ എന്നെ മാരകമായി മൃഗീയമായി ക്രൂരമായി ആക്രമിക്കുകയും എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയാണ് ഈ സാർ ചെയ്തത്.
ഓ അമ്മച്ചേ,
ഈ സാർ ഈ സാർ എനിക്ക് പ്രതികരിക്കണം, എനിക്ക് പ്രതികരിക്കണം.
എന്നാ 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 അമ്മച്ചയാണ് സത്യം, എന്നെ അമ്മച്ചയാണ് സത്യം, ഞാനൊന്നും ചെയ്തില്ല. എന്നെ നല്ല നടപ്പിന് വിടല്ലേ. ഉമ്മ ചക്കര ഉമ്മ, നല്ല നല്ല പയ്യനാ, നല്ല പയ്യനാ.
അപ്പൊ സാറ് നല്ല പയ്യനെന്നാണ് പറയുന്നത്, നല്ല സാറെന്നാണ് പറയുന്നത്. നല്ല നടപ്പിന് വിടണ്ട, പാവമാണ് സാറ്,
ഓ സാറ്,
സാറ് മോനെ,
ഓക്കെ കുഴപ്പമില്ല.
ആ
സാറ് നാണമില്ല സാറ്. സാറ് എസ് ഐ അല്ലേ, അവരെ പിടിച്ചിടിക്കാൻ നോക്ക്.
എടാ അതിനകത്ത് പോയി പറഞ്ഞാൽ നീ നന്നാ നല്ല നടപ്പിന് വേണേ കോഴിക്കോട് പോകേണ്ടി വരും. ഇയാൾ പോയി അടിക്കന്നാ മേടിച്ച് കെട്ടിക്കോ.
സാറ് പേടിക്കണം, ഞാൻ അടിക്കാം, ഇങ്ങോട്ട് മാറും.
അപ്പോ സാറും പി സി സാറും ഉണ്ട് നമ്മളെ കൂടത്ത്. സാറും എന്നെ മൃഗീയമായി പീഡിപ്പിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല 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 ഇല്ല, ഞാൻ ഒന്നും ചെയ്യില്ല,
ഇല്ല, ഒന്നും ചെയ്യില്ല.
ഇല്ലടാ
ഒന്നും
അപ്പൊ ഞാൻ
മൊത്തം നിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ഉമ്മ.
ചെയ് ഒന്നും ചെയ്യില്ലടാ.
അപ്പൊ ഈ രണ്ട് സാറുമാരെ എനിക്ക് ഉമ്മ തന്നുകൊണ്ട് എനിക്ക് യാതൊരുവിധ പരാതിയില്ല. ഇവരെ ഒരിടത്തും വിടുകയും വേണ്ട. Okay, bye bye. ഞാൻ പിന്നെ ലൈവിൽ വരാം. ഓക്കെ കേട്ടോ.
ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോ?
കട്ട് ചെയ്തു.
കാണിച്ചേ. കിടിലം കിടിലം പോണല്ലോ.
അടിപൊളി പോളാ. ലിനോവ.
ഒന്ന് പിടിച്ചേ.
ഇന്നോവയോ?
ആ ഇന്നോവ അല്ല, ലിനോവ.
ആഹാ
ലൈവ് നിന്റെ പൊക്കിയെടുത്ത് അകത്തടേ, പൊക്കിയെടുത്ത് അകത്തടേ, അകത്തടേ.
സാറേ, ഇപ്പൊ ഇവനെ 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 ഇവൻ നമ്മളെ എവിടെ ഇടും?
ആ പുതിയ സ്റ്റേഷനാണല്ലോ പറഞ്ഞത്, സെല്ലില്ലല്ലേ?
അതെ, ആ
പുറയിലെങ്ങനെ കക്കൂസ് വല്ലതും ഉണ്ടോ?
ആ അവിടെ ഒരു കക്കൂസ് അവിടെ തോന്നുന്നു.
ആ അതിനകത്തോട്ട് കയറ്റിവിടും. അപ്പൊ അതിനൊരു ശിക്ഷയും കൂടെ ആയിക്കോളൂ. കേട്ടിടേ പോങ്ങോട്ടെ.
എനിക്ക് എനിക്ക് മാറ്റെടുത്ത് തന്നാ മതി.
സാറേ എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ police station?
അടിപൊളി കിടുക്കനായിട്ടുണ്ട്. ഇയാളെ ഏൽപ്പിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു, സൂപ്പറായിട്ടുണ്ട്.
Thank you thank you thank you sir.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് സ്റ്റേഷനകത്തോട്ട് അങ്ങോട്ട് കയറാം.
അയ്യോ അകത്തോട്ടല്ല, ഇങ്ങോട്ട് നോക്കിയേ.
ആ
നമുക്ക് നമുക്ക് വാടകയ്ക്ക് തന്നേക്കുന്ന ഈ ചാർത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് എങ്ങനെയുണ്ട് പുതിയ സെറ്റപ്പൊക്കെ?
ആ നല്ല സെറ്റപ്പായിട്ടുണ്ട് ഇല്ലേ?
ആ അതെ അതെ അത് ചേ അതെ കയറണം
ആ രാഹുകാലത്തിന് നമുക്ക് ഇതിനകത്തോട്ടാണ് കയറേണ്ടത് എന്ന് പറഞ്ഞാൽ താജ്മഹൽ അല്ലേ പറഞ്ഞുണ്ടാക്കിയിട്ടിരിക്കുന്നത്.
സാറേ.
നല്ല സെറ്റപ്പാ.
പക്ഷേ ഈ ചെറിയ വാടകയ്ക്ക് നമുക്ക് ഇതല്ലേ കിട്ടിയുള്ളൂ.
ആ ചെറിയ വാടകയ്ക്ക് എടാ ഒരു പോലീസ് സ്റ്റേഷനാണെന്ന് ഇത് അറിയിക്കാനായിട്ടൊരു ബോർഡെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വെക്കാൻ.
ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് സാർ, ഇതേ കൊണ്ടുവരാം.
ആ എന്നാ കൊണ്ടിങ്ങോട്ട് വെക്കാൻ.
അയ്യോ അത് ഞാൻ മറന്നുപോയല്ലോ.
ആഹാ
ബോർഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് സാറേ? കിടുക്കാച്ചി ബോർഡല്ലേ, നല്ല രസമല്ലേ കാണാൻ?
നല്ല കിടുക്കനായിട്ടുണ്ട്, തിളക്കമൊക്കെ ഉണ്ടല്ലോ.
ഞാനത് നമ്മൾ നോക്കി നിൽക്കണം, ഫ്ലൂറസെന്റാ.
ആരാ അത് എഴുതിയത്?
ഞാനാ.
ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ എന്നാ സാറേ?
പെയിന്റ് വല്ലതും ബാക്കി ഇരിപ്പുണ്ടോ? അതിൻ്റെ താഴോട്ടെ സോഡ നാരങ്ങ വെള്ളം ചായ കാപ്പി വിൽക്കപ്പെടുന്ന എഴുതുന്നു.
ആ
ബേക്കറിയുടെ ഒരു ബോർഡും കൊണ്ട് വെച്ച് കൊണ്ടുപോകണം കേട്ടോ.
സാറേ സാറേ, അല്ല അത് അതുപോട്ടെ, അതല്ലേ
എടാ. ആ ആ ഏ അല്ലേ, ഇതെന്തോ ഈ സാധനം?
ഇത് നമ്മുടെ ഫയലൊക്കെ അവിടെ വെക്കാൻ അവിടെ ഒരു പട്ടി വെച്ച് കിടക്കുക, അതുകൊണ്ടെല്ലാം കൂടെ ഇവിടെ പെറുക്കി വെച്ചേക്കുവാ.
ഈ സാധനം കണ്ടിട്ട് എനിക്കെന്തോ ഓർമ്മ വരുന്നറിയാവോ?
എന്നാ സാറേ?
ചിന്തിക്കടയുടെ മുന്നിൽ വളയും മാലയൊക്കെ കച്ചവടം ചെയ്യാതിരിക്കുന്നതിൻ്റെ തൊട്ട് ഞാനിപ്പോ ഇരിക്കേണ്ടി വരും. എന്തുവാണോ ഇത്?
സാറേ നമുക്കേ അതൊക്കെ പോട്ടെ, ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്.
ആ ആ ആ
ഒരു വലിയൊരു സസ്പെൻസ് ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
എന്തോ സസ്പെൻസാ?
സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ വീടായത്.
ചാർത്തെങ്കിൽ ചാർത്ത, അത് മതി. എനിക്ക് മനസ്സിലായി. മറ്റേ നമ്മടക്കടാ ശാന്തയല്ലേ, രമണി, സുധ, സുശീല.
ആരാ? ഏയ് ഇത് സാറേ, ആണുങ്ങളുടെ പേര് ആരെങ്കിലും ഉണ്ടോ?
ആണുങ്ങളുടെ പേരൊന്നും അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല.
ഇതാണ് കൊള്ളാം. എന്നാ ഞാൻ ആ സസ്പെൻസ് അങ്ങ് പൊളിക്കാൻ പോവാ.
ആ ആ ആ പൊളിച്ചാട്ടെ.
സാറിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കണക്ക് പഠിപ്പിച്ച ഒരു കുര്യൻ സാറിന് ഓർമ്മയുണ്ടോ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ആ പറയാ. ആ ആ ആ ഓർമ്മയുണ്ട്.
ആ സാറിന്റെ വീടേത്?
അയ്യോ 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 അമ്മച്ചേ, അയ്യോ, എന്നെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കണക്ക് പഠിപ്പിച്ച അങ്ങനെ എന്നെ അടിയാന്നറിയോ?
ഏ എന്നാ സാറേ
എനിക്കിപ്പോഴും അതിനെ പേടിയാ. കാലമാണ് നിനക്ക് ഇത് മാത്രമേ കിട്ടിയുള്ളൂ ഇവിടെ.
എന്ന് വെച്ചാ ഈ വാടകയ്ക്ക് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടണ്ടേ?
ഓ, എനിക്കിപ്പോഴും അയാളെ ഭയങ്കര പേടിയാ.
എനിക്ക് ഭയങ്കര പേടി. എന്ത് സാറേ, സാറൊരു എസ് ഐ അല്ലേ, ചുമ്മാ നിന്ന് കരയാതെ.
പിന്നെ ചെയ്യാന്ന് സാറ് വരുന്ന ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേരെ.
ദേ സാർ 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 സാറ് വരുന്നുണ്ട്, സാറ് വരുന്നുണ്ട്, സാറ് വരുന്നുണ്ട്, സാറ് വരുന്നുണ്ട്.
എന്റെ ദൈവമേ, ഇതെവിടെ പോയി ഒളിക്കാനാ?
Suresh P P.
Present sir. അയ്യോ,
ഷോ, എന്റെ പൊന്നു കുഞ്ഞെ, എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്നാ സാറേ?
ഞാൻ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ നീ എന്നെ മണ്ടനായിരുന്നടാ. മൂട് കീറിയ നിക്കറ് വിട്ട് മൂക്കട്ടെ ഒലിപ്പിച്ച് ഛേ, കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല.
സാറേ അവരൊക്കെ ഇത് ചിരിക്കുന്നു, ഞാൻ രസിയ കളിയാക്കാതെ.
എന്നാലും എന്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് സന്തോഷമായി.
ആ
ഞാൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി അവൻ പഠിച്ചു പഠിച്ച് പോലീസായി എസ് ഐ ആയി. അവൻ തന്നെ എന്റെ വീട്ടിലേക്ക് താമസിക്കാൻ വരുമ്പോ അതിന്റെ ഒരു ക്രെഡിറ്റ് ആർക്കാ? ആർക്കാ?
അത് പിന്നെ അത് പിന്നെ സാറിനാണല്ലോ.
അതാണ് അതാണ്.
അതെ അതെ അതെ.
എന്നാലും എനിക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞെ.
സാറിന് എന്താ സാറേ നിബന്ധന?
എന്റെ ഫസ്റ്റ് നിബന്ധന എന്ന് പറഞ്ഞാൽ, നിന്റെ ഈ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന പോലുള്ള തെറിവിളി ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇവിടെ പറ്റത്തില്ല.
ആ അല്ല സാറേ, ഈ പോലീസ് സ്റ്റേഷൻ ആകും പ്രതികളെയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയ ചീത്ത വിളി ചെറുതായിട്ടൊക്കെ.
സുരേഷേ, നിനക്കെന്റെ അടിയുടെ സുഖം അറിയാലോ.
ആ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ചീത്ത വിളിക്കത്തില്ല.
നിനക്കടി വേണോ? ആ, അതാണ്.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ രണ്ടാമത്തെ നിബന്ധന എന്ന് പറഞ്ഞാൽ, ഞാനൊരു ആറ് മണിയാകുമ്പോൾ ലൈറ്റും കെടുത്തും ഗേറ്റും അടയ്ക്കും.
ആ
അതിനു മുമ്പ് മുള്ളിയേച്ച് രണ്ടുപേരും കയറി കിടന്നു.
അയ്യോ സാറേ, കൃത്യസമയത്ത് അടയ്ക്കാൻ സൂപ്പർ മാർക്കറ്റ് ഒന്നും അല്ലല്ലോ. ആറു മണിക്ക് അടച്ചാൽ അങ്ങനെ ഒക്കുന്നേ.
സുരേഷേ, അടി വേണോ?
ഓ എടാ കാലാ, നിനക്കിത് വേണ്ട, ഞാനൊന്നും ചെയ്ത് അടച്ചോ, ആറു മണിക്ക് അടച്ചോ.
അടി വേണോ? നിനക്കടി വേണോ? ആ, അതുപോലെ പുറത്തുനിന്ന് ആരെ എൻ്റെ കോമ്പൗണ്ടിനകത്തോട്ട് കയറാൻ ഞാൻ സമ്മതിക്കത്തില്ല.
മുടിഞ്ഞു പോതേ ഉള്ളല്ലോ എന്റെ ദൈവമേ. അങ്ങനൊക്കെ ചെയ്തോളാം സാറേ.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ അകത്തോട്ട് പോയിക്കോട്ടെ.
ആ അങ്ങോട്ട് ചെല്ലേ.
Okay, continue.
ഈ പന്നക്കളമറ്റ് പിടിച്ചൊരു ഇടിയങ്ങ് വെച്ചു കൊടുത്താലോ സാറേ?
അയ്യോ എന്റെ പൊന്നു കുഞ്ഞെ, നീ അങ്ങോട്ട് ചെന്നിട്ട് എനിക്കടി കിട്ടും. നീ ഒന്നും മിണ്ടണ്ട നീ.
ആ ഹലോ, ആ ഉണ്ട് ഉണ്ട് സാറ്, കൊടുക്കാം സാറേ.
ആ ആ
ഒരു മിനിറ്റ്, ഇത് ഞങ്ങളുടെ വാർഡിലെ മെമ്പറാ സാർ.
പത്മനാഭൻ, അവനോട് എനിക്ക് സംസാരിക്കുന്ന ഇഷ്ടമല്ല.
ആ അതെ അതെ സാർ. സാർ സാറിങ്ങ് വന്നേ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു സാറേ.
ഞാൻ ഉടക്ക അവനോ. ആ ഹലോ, എസ് I ആണ്. ഏ നീ എന്നോട് ആജ്ഞാപിക്കുമ്പോഴാ പാട്ടി ഇടിച്ച് നട്ടൽ നൂർത്തി ഇടിച്ച് നട്ടൽ നൂർത്തി കേട്ടോടാ പന്നപ്പാ.
അറിയാതെ പറഞ്ഞു.
പി പി, ഞാൻ ആദ്യാക്ഷരം കുറിച്ച് ഈ നാവ് കൊണ്ട് ചീത്ത വിളിക്കുന്നു.
അയ്യോ, ഞാൻ ഞാൻ വന്നു വന്നു.
വാ ഇവിടെ, വാ ഇവിടെ. ഇനി ചീത്ത വിളിക്കുവോ?
ഇല്ല, അയ്യോ അയ്യോ അയ്യോ, ഇല്ല, വിളിക്കത്തില്ല.
വിളിക്കുവോ? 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 നിന്നെ ആരാ ഇതൊക്കെ പഠിപ്പിച്ചത്? നിന്നെ ആരാ ഇതൊക്കെ പഠിപ്പിച്ചത്?
അയ്യോ, അറിയാതെ വിളിച്ചതാ.
ഞാൻ ആരാ നിന്റെ?
എന്നെ പഠിപ്പിച്ച സാറാ.
ആ അധ്യാപകന്മാരുടെ മുന്നിൽ നിന്ന് ചീത്ത വിളിക്കാമോ?
ഇല്ല, വിളിക്കത്തില്ല, സത്യം.
ഇനി വിളിക്കരുത്, വിളിക്കരുത്, വിളിക്കരുത്.
അയ്യോ ഇല്ല.
കേട്ടല്ലോ?
ഓ ഇല്ല, ആ കിട്ടിയല്ലോ, കിട്ടിയോ?
ഓക്കേ. ആഹാ ആഹാ,
ആ മിണ്ടണ്ട. ഈ സ്റ്റേഷൻ എങ്ങനെയും മാറ്റാനുള്ള നടപടി ഉണ്ടാക്ക്.
അത് പോട്ടെ, ഇന്നേ ഡി വൈ എസ് പി പറഞ്ഞേക്കോ നമ്മുടെ സെന്റ് മേരീസ് പള്ളിയിൽ പെരുന്നാളല്ലേ, അവിടെ എട്ട് മണിക്ക് റാസ ഇറങ്ങും.
ആ ആ ആ ആ
അപ്പൊ നമ്മളോട് ഏഴ് മണിക്ക് നമ്മളോട് അവിടെ ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞേക്ക്.
ഏഴ് മണിക്ക് നമ്മൾ ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്യണം.
ആ പോയേക്കാം.
ശരി, ഏഴ് മണിക്ക് പോയേക്കാം, കുഴപ്പമില്ല. അല്ല, എത്ര മണിക്ക് പോകണമെന്നാ പറഞ്ഞേ?
എന്താ സാറേ? എട്ട് മണിക്ക് റാസ, ഏഴ് മണിക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, ഞാൻ അടികൊണ്ട് ചാകത്തേ ഉള്ളേ, എന്റെ ദൈവമേ.
എന്നാ സാറേ കാര്യം പറ.
എടാ, കാലമാണ് ആറ് മണിക്ക് ഗേറ്റ് പൂട്ടത്തില്ലേ, പിന്നെ എങ്ങനെ പോകാനാ?
എന്റെ സാറേ, സാറൊന്ന് ചോദിച്ചു നോക്ക്. നമുക്ക് ഞാൻ വരുന്നില്ല, നാണമില്ല ഈ കപ്പട മീശം വെച്ചിട്ടൊന്നും ചോദിച്ചു നോക്ക്.
ഞാൻ വരുന്നില്ല, പോ, എനിക്ക് ചോദിക്കാൻ വയ്യ. സാറേ,
വിളിക്ക്
കുര്യൻ സാറേ.
സാറേ.
അയ്യോ,
എന്നാ സുരേഷ് പി പി?
അല്ല, ഞാൻ ഇവനെ ഇവനെ ആണ്ടൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു.
എനിക്കല്ല സാർ, സാറിന് ഏതാണ്ട് പറയണ്ടെന്ന് സാറിന്.
അല്ല സാറേ, ഞാൻ അപ്പുറത്തെ പള്ളി ഭയങ്കര ഭയങ്കര മുട്ടൻ റാസം നടക്കുവാണേ. അവിടെ ഇപ്പം ഭയങ്കര ചെണ്ടോളമൊക്കെ ഉണ്ട്.
ആഹാ,
അപ്പം ഡി ജി പി പറഞ്ഞു ഞങ്ങളോട് എല്ലാവരും അങ്ങോട്ട് ചെല്ലാൻ.
ഷോ.
ഞങ്ങൾ പോയിട്ട് പോടോ നിങ്ങി വരാം. ഏഴ് മണിക്ക് പോയിട്ട് എട്ടര ആകുമ്പോഴത്തേക്ക് നിങ്ങി വരാം.
ആ നിങ്ങൾ പൊക്കോ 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 പൊക്കോ, പോയിട്ട് അതുവഴി അങ്ങ് പൊക്കോണം.
അടിപൊളി, രക്ഷപ്പെട്ടു. അയ്യോ, അപ്പൊ എനിക്ക് സ്റ്റേഷൻ വരണ്ടേ?
വേണ്ട, ഞാൻ ആറു മണിയാകുമ്പോൾ ഗേറ്റ് അടയ്ക്കാം, അതിനു മുമ്പ് തിരിച്ചു വരാന്നുണ്ടെങ്കിൽ പൊക്കോ.
ഏ സാറേ, അവിടെ ഭയങ്കര ചെണ്ടമേളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഡ്യൂട്ടിക്ക് ചെല്ലണമെന്ന് പറഞ്ഞു.
ആഹാ, അന്നെ നിന്നെ ആരാ ഇങ്ങനെ ചെണ്ടപ്പുറത്ത് കോലി വീഴുന്നിടത്തൊക്കെ പോകാൻ പഠിപ്പിച്ചത്?
ഏ ഏ അമ്മച്ചേ, ഇല്ല പോകത്തില്ല, ഇല്ല പോകത്തില്ല, ഇരിക്കാ.
ഇനി പോകുവോ? ഇനി പോകുവോ? മര്യാദക്ക് ഇവിടെ ഇരിക്കാമോ? കേറിപ്പോ രണ്ട് ചാർത്തിൽ പോ. അപ്പൊ ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോവുകയാണ്, ചോദിച്ചോട്ടെ? അപ്പൊ Nelson മോന്റെ അടുത്ത് തന്നെ ആദ്യം ചോദിക്കാം. ഒരു ചതുർഭുജത്തിന് എത്ര വശങ്ങളുണ്ട്?
കേട്ടില്ല.
ഒരു ചതുർഭുജത്തിന് എത്ര വശങ്ങളുണ്ട്?
പന്ത്രണ്ട്.
പന്ത്രണ്ടാണോ?
പന്ത്രണ്ട് അല്ല, പന്ത്രണ്ട്.
ആറല്ലേ?
ഇന്നലെ എങ്ങനെയാ പറഞ്ഞത്? പന്ത്രണ്ടെന്നാ പറഞ്ഞത്.
ആണോ?
ഇന്നലെ പന്ത്രണ്ടെന്നാ മാഷ് പറ പഠിപ്പിച്ചത്.
ആണോ?
ആണ്, പന്ത്രണ്ടെന്നാ പഠിപ്പിച്ചത്.
ഇനി എൻ്റെ എന്തെങ്കിലും
ആലോചിച്ച് നോക്കി, ഇന്നലെ പന്ത്രണ്ടെന്നാ പറഞ്ഞത്, പന്ത്രണ്ടെന്ന് തന്നെ പറഞ്ഞത്.
എന്നാ ചിലപ്പോ പുതിയ സിലബസിന്റെ ആയിരിക്കില്ല.
ശരിയാ.
എന്നാൽ അടുത്ത ചോദ്യം സുരേഷ് പി പി.
സാർ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നാ സാറേ? ആ
ദ്വിമാന സമവാക്യത്തിന്റെ പൂർണ്ണരൂപം പറയുക. A square minus B square is
ആ A square minus B square A C B B square two A C B. ആ
നാട് ഭരിക്കുന്ന രസയോട് ഞാനൊരു ചോദ്യം ചോദിച്ചപ്പം ബബ്ബ വാ ഇവിടെ.
ആ ആ വരാം.
അങ്ങനെയല്ല, മുട്ടേ വാ,
അയ്യോ, ആളുടെ എല്ലാരും ചിരിക്കുന്നു.
മുട്ടേ വാ. അവര് ചിരിക്കും, നീ മുട്ടേ വാ.
ആണ്ട് എല്ലാരും കളിയാക്കുന്നു.
പറ പറ.
A square B square M B three.
നിനക്ക് അറിയത്തില്ല, നിനക്ക് അറിയത്തില്ലല്ലേ?
അമ്മച്ചേ, അയ്യോ ഇല്ല സാറേ, മറന്നുപോയി മറന്നുപോയി.
അറിയത്തില്ലല്ലേ? അറി അറിയത്തില്ലെങ്കിൽ കൈയോടെ വെക്ക്.
ആ
എന്റെ ലാടൻ നിന്നെ കൊണ്ട് പറയിക്കും.
ആ അമ്മച്ചേ, അയ്യോ.
ദാന തീറ്റ കോസ്, ഇതിൽ തീറ്റ മാത്രമേ നിനക്ക് പ്രയോജനപ്പെട്ടുള്ളല്ലേ കുഞ്ഞെ?
ആ ആ എന്താ സാറേ? അയ്യോ അമ്മച്ചേ,
കേറിപ്പോ രണ്ടും.
അയ്യോ, കാലമാണ് കൊല്ലത്തേ ഉള്ളേ.
ആഹാ, ദേ, ഞാൻ അകത്ത് കുറച്ചു നേരം വിശ്രമിക്കാൻ പോവാ.
ആ ആ
ഞാൻ ഒരുപാട് ക്ഷീണിതനാണ്. ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കി എന്നെ വെറുതെ ഇങ്ങോട്ട് വരുത്തി തല്ലി മേടിക്കരുത്, കേട്ടല്ലോ?
ആ ഇല്ല. ആ
ആ ആഹാ.
എന്റെ അവസാനത്തെ വിശ്രമമാണോ നേരിട്ട് വരാതിരുന്ന ദൈവമേ എനിക്ക്.
സാറേ, നമ്മുടെ മോഷണ കേസിൽ നമ്മൾ പിടികിട്ടാ നടന്നൊരുത്തനില്ലേ നമ്മുടെ, നമ്മളന്നാ സാറിനെ പറ്റിച്ചിട്ട് പോയില്ലേ?
ആ ആ ഏഴ് ദിവസം അവൻ എന്നെ ഓടിച്ചതാ.
ആ, അവനെ നാട്ടുകാർ പിടിച്ചത് വാതൊക്കെ കൊണ്ട് നിർത്തിയിട്ടെന്നും പറഞ്ഞ് വിളിച്ചേക്കുന്നു. ഞാൻ അവനൊരു തത്തീരും കൊടുത്ത് ഇങ്ങോട്ട് കയറ്റി വിടട്ടെ.
ഒറ്റ ഒരെണ്ണം കൊടുക്കുക. എനിക്ക് എനിക്ക് കിട്ടിയതിൻ്റെ എല്ലാം കൂടെ ഞാൻ അവന് കൊടുത്തോളാം.
ഞാൻ ഇപ്പം അവനെ ശരിയാക്കി തരാം.
വിളിക്കാം അങ്ങോട്ട് കൊണ്ടുപോയ.
ഇടിച്ചതിനെ.
കാലമാടൻ ഉറങ്ങാൻ പോയേക്കുവാ, ശബ്ദം കേട്ട് വരും. ഒരു കാര്യം ചെയ്യ്, താൻ ഇവിടുന്ന് പോയിട്ടൊരു ലോഡ്ജ് മുറി ആയാലും മതി. അഞ്ഞൂറ് രൂപ കൂടുതൽ ഞാൻ തരാം. ഇന്ന് തന്നെ ഈ കെട്ടും പൂത്തലും എല്ലാം കൂടെ എടുത്തോണ്ട് നമുക്ക് സ്റ്റേഷൻ അങ്ങോട്ട് മാറാം.
എന്താ സാറേ, എന്നാലും ഇവനെ എനിക്ക് ഇവന്റെ രണ്ടര കൊടുക്കണ്ട.
കൊടുക്കാം കൊടുക്കാം, കുഴപ്പമില്ല. അതുവരെ ഞാൻ ഇവനെ അറേഞ്ച് ചെയ്തോളാം. അത് ഞാൻ അത് ഞാൻ ഏറ്റു. താനിതൊന്നും നോക്കണ്ട. ആ കാലമാടം വന്ന് അടിക്കും മോനെ, അതുകൊണ്ടല്ലേ നീ പോയി എങ്ങനെയും ഒപ്പിച്ചോണ്ട് വരാവൂ.
ഞാൻ പോവാം പോവാം പോവാം, നോക്കാം എങ്ങനെയാലും പോവാം.
ആ
പോയിട്ട് വരട്ടാ.
ആ ശരി.
ഒരു നേരിട്ട് വരും, ഞാൻ ഇവിടെ ഉണ്ട്. പോയിട്ട് വാ. നല്ല ആരെങ്കിലും ഉണ്ടോ?
നീ വന്നേ.
Yes, hello sir.
എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം, അങ്ങനെ പോകുന്നു.
ഏ,
ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു അവിടെ സാറ് വരാനായിട്ട്.
ഇയാളാണോ ആ മാല മോട്ടിച്ചത്?
എന്താ സാറേ, ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല, ഞാൻ ഓടിച്ചിട്ടില്ല.
നീ മോട്ടിച്ചിട്ടില്ല? പട്ടി കയ്യെ കടിക്കുന്നോളാ. ഒന്നുമില്ല സാറേ, ഇവിടെ ഒരു പട്ടി കയറിയതാ. കടിവിട. മാല മോട്ടിച്ചത് നീയാണോ? മാല മോട്ടിച്ചത് നീയാണോ? ഞാനല്ല. കിണ്ടി മോട്ടിച്ചതോ? ഞാനല്ല.
അലക്കരുത്.
Suresh P P,
ഒന്നുമില്ല സാറേ. തുകുറുമോനാണോ സുന്ദരി മോനാണോ അമ്പട്ടി മോനാണോ ടക്കറുമോനാണോ? അലക്കല്ലേ, കരയല്ലേ, നല്ല മോനാ കേട്ടോ. മല മുട്ടിച്ച മോനല്ലേ? അല്ലേ? അല്ലടാ റാസ്കൽ. അലക്കരുത്, ഓടരുത്, ഓടരുത്, അലക്കരുത്. ഇടാ കാലമോടം വരും, ഓടല്ലേ, ഓടരുത്.
Suresh P P. ആഹാ, ഇതാരാ ഇത്?
ഏ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അപരിചിതരെ ഈ പുരയ്ക്കകത്ത് കേട്ടരുതെന്ന്?
അല്ല, അപരിചിതനല്ല സാറേ.
പിന്നെ
പിന്നെ കട്ടപ്പനയിൽ നിന്ന് എൻ്റെ വിവരം അന്വേഷിക്കാൻ വന്ന എൻ്റെ ചേട്ടനാ, സ്വന്തം ചേട്ടൻ.
അല്ല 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 അല്ല.
ചേട്ടനല്ലേ? ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടായി.
ചേട്ടനാണോ?
ചേട്ടനാ എൻ്റെ സ്വന്തം ചേട്ടൻ.
Very good.
ഉമ്മ.
ഇതാരാ?
സാറേ, ഇതാ എന്നെ പിന്നെ ഒന്നാം ക്ലാസ് പോലെ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ച് എനിക്ക് ഭയങ്കര പേടിയുണ്ടെന്ന് പറഞ്ഞ കുര്യൻ സാർ.
അതാണ്
പേടിയാണോ?
ആ, എനിക്ക് ഭയങ്കര പേടിയാ.
ഹലോ,
സുരേഷ് പി പിയുടെ ചേട്ടനാണല്ലേ?
ആ,
എന്നാ പേര്?
ഫിറോസ്, രതീഷ്, സുരേഷ്.
ഏ അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പേരാണ്.
അല്ല, ഞങ്ങളെ രണ്ട്
നീ ആ പേര് തന്നെയാണോ പറഞ്ഞേ?
ഞങ്ങൾക്ക് രണ്ട് പേര് പേർക്കും ഒരു ഒരേ പേരാണെങ്കിൽ ഇൻഷൽ തമ്മിൽ വ്യത്യാസമുണ്ട്. ഓ, അവൻ ഞാൻ സുരേഷ് പി പി, ഇത് സുരേഷ് സി സി.
അതെങ്ങനെയാ ഈ ഇൻഷൽ തമ്മിൽ അങ്ങനെ?
എൻ്റെ ദൈവമേ, ഞാൻ ഞങ്ങൾ അച്ഛനും അമ്മയും രണ്ടാണെങ്കിലും അമ്മയും അച്ഛനും ഒന്നാണത്തിൽ അല്ലോ, അല്ലേ?
പിന്നെ സുരേഷ് പി പിയുടെ ചേട്ടൻ സുരേഷ് സി സി എന്ത് ചെയ്തു?
ഞാൻ ഈ കഞ്ചാവ് ബിസിനസ് ഒക്കെ ആയിട്ട്
സാറേ, ഈ പഞ്ചാബിലാണല്ലോ പുള്ളിക്ക് പരിപാടി എന്ന് പറഞ്ഞാ.
ഓ, പഞ്ചാബിലാണ്. എങ്ങനെ വന്നു ബിസിനസ് ഒക്കെ?
നഷ്ടം ഒരു പൊതിക്ക് ഇരുന്നൂറ് രൂപ.
സാറേ, ഈ അലോപ്പതി ഹോമിയോപ്പതി ഡോക്ടറാ പുള്ളി.
ഓ, ഡോക്ടറാണോ?
ആ,
Very good. Suresh P പിയുടെ ചേട്ടൻ സുരേഷ് സി സിയോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനിരിക്കുകയായിരുന്നു.
ആണോ?
ഇവനെ ആരാ ഈ തെറിയൊക്കെ പഠിപ്പിച്ചത്?
ഞാനല്ല,
എന്തെല്ലാം ചീത്ത വാക്കുകളാണ് ഇവൻ പറയുന്നത്?
സത്യം.
നിങ്ങൾ വീട്ടിൽ ഇവനെ ഉപദേശിക്കണ്ടേ? ആ,
അല്ല, പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ ചെറുപ്പം ചീത്തയൊക്കെ.
അത് സാറേ, പോലീസ് സ്റ്റേഷൻ ആകുമ്പോ ചീത്തൊക്കെ പറയണമല്ലോ.
ആ ആ അതെ.
പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ എൻ്റെ വിദ്യാർത്ഥികളൊന്നും തെറി വിളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ആ
ആ, ഞാനോ?
നിങ്ങൾ വേണം ഉപദേശിക്കാൻ. പിന്നെ വേണമെങ്കിൽ രണ്ട് അടി വരെയും കൊടുക്കാം.
ഏ
എനിക്കോ?
പിന്നെ
തിരിച്ചു തല്ലൂലേ?
നിന്റെ അനിയനില്ലേ, പിന്നെ നിനക്ക് തിരിച്ചടിക്കുന്നതിന് എന്താ കുഴപ്പം?
കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല,
കുഴപ്പമില്ലല്ലേ?
ഒന്നുമില്ല, ധൈര്യമായിട്ട് ചോദിക്കാം.
ഇങ്ങോട്ട് മാറിക്കടാ. ഓ കൊള്ളാം, നല്ല കളിയാ.
ചിരിക്കണ്ട.
ഇങ്ങോട്ട് മാറിക്കടാ.
കേട്ടോ?
സൂപ്പർ. ഇങ്ങോട്ട് മാറിക്കടാ.
ആ ആ
നീ വരുന്നവരെയൊക്കെ ചീത്ത വിളിക്കുമല്ലോ.
അമ്മേ
അയ്യോ, മതി മതി മതി. Suresh C C, Suresh C C, Suresh C C മതി മതി മതി.
മതി.
ഇങ്ങനെ അടിച്ചവൻ ചത്തുപോകത്തില്ലേ?
പോട്ടെ സാറേ, എങ്ങനെ ഇങ്ങനത്തെ ഒരു അനിയൻ എനിക്ക് വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത്, സ്വന്തം ചോരയാണ്, അങ്ങനെ പറയാൻ പാടില്ല.
ആ,
ആ, പക്ഷെ ഒരു കാര്യം ചെയ്യ്, ഭയങ്കര ചൂടായിട്ടിരിക്കുക. ഒരു കാര്യം ചെയ്യ്, നമുക്ക് അകത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് ഒന്ന് വിശ്രമിച്ച് ഒന്ന് കുളിച്ചിട്ട് ഒരു അഞ്ചു മണിയാകുമ്പോ ഇനി പോയാൽ മതി.
ഞാൻ ഇതങ്ങനെ അങ്ങോട്ട് പറയുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ, ഒത്തിരി യാത്രയൊക്കെ
അഞ്ചു മണിയല്ല, അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോകുന്നുള്ളൂ.
മതി, സന്തോഷം.
നമ്മുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ലേ അന്യരുടെ വീട്ടിൽ നിന്നും ആഹാരം കഴിക്കരുത്.
നാലക്ഷരം പഠിപ്പിച്ചെന്ന മാഷ് നിനക്ക്
അയ്യോ ഇല്ല, വേണ്ട, പൊക്കോ പൊക്കോ.
മതി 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 മതി.
അല്ലേ മാഷേ? കേട്ടോ?
ഭയങ്കര ചൂടിനാണല്ലേ. വാ.
സാറേ സാറേ അവസാനം ഓടി ഓടി അവസാനം ഞാനൊരു വീട് റെഡിയാക്കിയിട്ടുണ്ട്. സാറേ അവനിവിടെ എന്തി അവനെന്തി സാറേ അവനെന്തിന്ന് പറ. സങ്കടം കാരണം പറഞ്ഞ മനസ്സിലത് ഏത് ഭാഷ ഇത് ആരോടാ ചോദിക്കുന്നത് എനിക്ക് അറിയാൻ പാടില്ല. ഈ ഒരു എസ് ഐയും അവിടെ അങ്ങനെ പോയി ഇരി, ഞാൻ ചോദിക്കട്ടെ ആൾക്കാരോട് എന്നാന്ന്. ഉമ്മ കാറി ചേട്ടാ ചേട്ടാ ഇവിടെ എന്താ സംഭവിച്ചത്?
അതിപ്പോൾ ആ പിന്നെ കള്ള ഒരു കള്ളനുണ്ടായിരുന്നല്ലോ.
ആ ഇവിടെ ഞാൻ കൊടുത്തിട്ട് പോയതാ. ആ
ആ അയാൾ ആ മാഷ് വന്നപ്പോൾ ചേട്ടനാന്ന് പറഞ്ഞ്, അങ്ങനെ ചേട്ടൻ ഉപദേശിക്കുന്ന പറഞ്ഞ് കുറേ അടിയും കൊടുത്ത്, ആ അങ്ങനെ പറഞ്ഞിട്ട് കുറേ അടിയും കൊടുത്തിട്ട് അയാൾ ഇപ്പോൾ ആ മാഷിൻ്റെ കൂടെ താ അഞ്ച് ദിവസം കഴിഞ്ഞ പോകത്തുള്ളൂ സുഖമായിട്ട് അങ്ങോട്ട് പോയി.
അത് എസ് ഐയുടെ ചേട്ടനാന്ന് പറഞ്ഞോ? പോലീസുകാരുടെ അടുത്തല്ലേ?
ആ.
ആ ഇപ്പൊ ശരിയാക്കി തരാം. മനസ്സിലായി, ഇനി കാറി പറയണ്ട. എനിക്ക് ആ ചേട്ടൻ പറഞ്ഞു തന്നു എല്ലാ സംഭവം.
എന്നാ
അവനെ കളിച്ച് കളിച്ച് എസ് ഐ പോലീസിന് നേരത്തെ കളി, അവനോട് ഉറങ്ങാൻ പോയിരിക്കല്ലേ.
ആ ആ പോലടാ പോലടാ, എനിക്ക് അടി കൊള്ളൂടാ, പോലടാ, പോലടാ, അടിക്കല്ലേ.
ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. മിണ്ടായിരിക്കും സാറേ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. ഞാൻ ഞാൻ അവനെ കാണിച്ചു തരാട്ടാ.
അയ്യോ എനിക്ക് അടി കിട്ടുവേ.
അയ്യോ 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 കൊല്ലല്ലേ, അയ്യോ അയ്യോ.
അടിച്ചിട്ട് എന്നെ അത്ര അടിച്ചിട്ടല്ലേ? സാർ ഉണരല്ലേ?
ആ ഏട്ടാ ഏട്ടാ പോലീസുകാരുടെ അടുത്ത് അവന്റെ കളി കൊടുത്തന്നോ?
സാറിനെ ഉണത്തല്ലേ? കൊടുത്തോ കൊടുത്തോ? സാറ് സാററിഞ്ഞില്ലല്ലോ.
ആരും പറഞ്ഞിട്ടില്ല സാറേ.
ആ ആ ആ
ഞാൻ ചെന്നപ്പോഴേ അവൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു കരിമ്പൂടൊക്കെ പൊതിച്ചിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങുക.
കൊണ്ട്
എടുത്തിട്ട് ഇടിച്ചിട്ടുണ്ട്. നാല് മാസത്തേക്കാണ് അവൻ എഴുന്നേറ്റ് നിൽക്കത്തില്ല. അങ്ങനെയുണ്ട് പോരെ.
അടിപൊളിയാ. ഏഴ് ദിവസത്തേക്ക് എണ്ണിച്ചത് പറഞ്ഞിട്ട് ഇത് അയ്യോ നീ ആർക്കിട്ടാണ് അടിച്ചേ?
അയ്യോ ഇപ്പൊ ഞാൻ ഞാൻ അയ്യോ അയ്യോ അപ്പൊ ഞാൻ
ഇപ്പൊ എനിക്ക് പിന്നെ കിട്ടും. അയ്യോ
സുരേഷ് പി പി.
ഓ
അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ, ചുമ്മാ ചോറിട്ട് വെച്ച് കിടന്നുറങ്ങിയ എന്നെ ഈ മഹാമായി വന്ന് എടുത്തിട്ടിടിച്ചു
ആണ്ട് വരുന്നു. ഓ എന്റെ പൊന്ന് സാറേ പറയത്തില്ലായിരുന്നു ഞാൻ സാറാ സാറാ എന്ന് പറയത്തില്ലായിരുന്നു.
അയ്യോ, ഞാൻ സാറാ സാറാന്ന് പറഞ്ഞപ്പോ തെറി വിളിക്കുന്നോടാ പട്ടീന്ന് പറഞ്ഞോണ്ട് കരിമ്പടം എടുത്താട്ടെ അണ്ണാക്കി കുത്തി കേട്ടിട്ടാ.
എന്റെ പൊന്ന് സാറേ ഒരു കാര്യം ചെയ്, ഞങ്ങളിത് തന്നെ ഇതെല്ലാം പെറുക്കി കെട്ടി പൊക്കോളാം.
അയ്യോ, നിങ്ങൾ ഒരിടത്ത് പോകണ്ട, ഞാൻ എന്റെ മകളുടെ വീട്ടിലോട്ട് കാര്യം പൊക്കോളാവേ.
ആ.
അതെ മാഷേ, ഈ അവസരത്തിൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ചോദിക്കുക.
ഓ എന്നാ?
അത് നേരത്തെ തന്ന ആ കുരുമുളക് ഇട്ട് വെച്ച കറിയില്ലേ, അത് ചിക്കനാണോ അതോ മട്ടനാണോ?
അയ്യോ.